കൂത്തുപറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. VKC ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മതങ്ങളും മനുഷ്യന്റെ നന്മക്ക് വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ്. ഹിന്ദുമതം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുമ്പോൾ, ക്രിസ്തുമതം നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന സന്ദേശം നൽകുന്നു. അപ്പോൾ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശം, അയൽക്കാരൻ വിശന്നിരിക്കുമ്പോൾ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത് പാപമാണ് എന്ന് പറയുന്ന ഇസ്ലാം മതത്തിന്റെ സന്ദേശം ഏറെ മഹത്തരമാണ്. അപ്പോൾ ആ ഒരു സന്ദേശം ലോകത്തിൽ മുഴുവൻ ഒരു ചർച്ച ചെയ്യപ്പെടുന്ന, അതിന്റെ ഭാഗമായി നമ്മൾ ഒട്ടേറെ പരിപാടി.
വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. കൂത്തുപറമ്പ് ജുമാ മസ്ജിദ് ഖത്തീബ് ഉവൈസ് ഫൈസി ഇഫ്താർ സന്ദേശം നൽകി. മുൻ നഗരസഭാ chairman K Dhananjayan, CPO Muhammad, PC Pokku Haji, P Pramod, KV Rajeesh, K Ajitha തുടങ്ങിയവർ സംസാരിച്ചു. സീനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ബാബു സ്വാഗതവും ഹെൽത്ത് സൂപ്പർവൈസർ അബ്ദുൾ സത്താർ നന്ദിയും പറഞ്ഞു.